ഈ ലോകത്ത് മനുഷ്യർ ചെയ്യുന്ന വലിയ പാപങ്ങൾക്ക് വലിയ പ്രായശ്ചിത്തങ്ങളും ചെറിയ പാപങ്ങൾക്ക് ചെറിയ പ്രായശ്ചിത്തവും എന്ന രീതിയിലാണ് മഹർഷിമാർ ഇത് വിധിച്ചിരിക്കുന്നത് എന്നാണ് 16-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഗുരൂണാം ച ലഘൂനാം ച ഗുരൂണി ച ലഘൂനി ച പ്രായശ്ചിത്താനി പാപാനാം ജ്ഞാത്വാ ഉക്താനി മഹർഷിഭിഃ. ഗുരൂണാം വലിയ പാപങ്ങൾക്ക് ഗുരൂണി വലിയ പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്. ലഘൂനാം ച ലഘൂനി ചെറിയവയ്ക്ക് ചെറിയ രീതിയിലുള്ള പ്രായശ്ചിത്തങ്ങളും. ഇങ്ങനെ പാപാനാം പ്രായശ്ചിത്താനി പാപങ്ങളുടെ പ്രായശ്ചിത്തങ്ങൾ മഹർഷിഭിഹി മഹർഷിമാരാൽ ജ്ഞാത്വ തരംതിരിച്ചറിഞ്ഞ് ഉക്താനി പറയപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ പാപ കർമ്മങ്ങൾക്കുള്ള പ്രായശ്ചിത്തങ്ങൾ എന്ന് പറയുന്നത് ചിലതിന് തപസ് പോലെ ഒരുപാട് വർഷങ്ങൾ ചെയ്യേണ്ടതാകും. ചിലത് പറയുന്നത് ദാനധർമാദികളാണ്, ചിലതിന് ജപിച്ചാൽ മതി എന്ന് പറയും. എന്നാൽ അവയെ കൊണ്ടൊക്കെ പ്രായശ്ചിത്ത കർമ്മം പൂർത്തിയാക്കാം. അതിൻ്റെ ഒരു സൂക്ഷ്മമായ ബീജമുണ്ട്, അത് ഉള്ളിൽ കിടക്കും, അതങ്ങനെയൊന്നും പോവുകയില്ല എന്ന് പറയുന്നു. 17-ാമത്തെ ശ്ലോകം. തൈഹി താനി അഘാനി പൂയന്തേ തപോദാന ജപാദിഭിഃ ന അധർമ്മജം തത് ഹൃദയം തത് അപി ഈശാംഘ്രി സേവയാ. തൈഹി ഈ പറഞ്ഞ പ്രായശ്ചിത്ത കർമ്മങ്ങളിൽ പലതും തപോദാന ജപാദിഭിഹി തപസ്, ദാനം, മന്ത്രജപം മുതലായവയെ കൊണ്ട് ആ പ്രായശ്ചിത്ത കർമ്മങ്ങളെ കൊണ്ട് ചെയ്ത താനി അഘാനി പാപങ്ങളൊക്കെ പൂയന്തെ നശിച്ചു പോകുന്നു. പക്ഷേ അധർമ്മജം, ഇങ്ങനെ ഒരു അധർമ്മം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിച്ച ഒരു മൂല കാരണം അത് സൂക്ഷ്മമാണ്. അതാണ് തദ്ഹൃദയം. അതിൻ്റെ ആ സൂക്ഷ്മ സംസ്കാരം ഈ പറഞ്ഞ തപോദാനാദികളെ കൊണ്ടൊന്നും നശിക്കുന്നില്ല. എന്നാൽ നമ്മുടെ ഉള്ളിലുള്ള ആ അധർമ്മം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിച്ച ആ സൂക്ഷ്മ കാരണം, ബീജ കാരണം പോലും തദപി ഈശാംഘ്രി സേവയാ ഭഗവാന്റെ നാമകീർത്തനാദി പാദസേവനത്താൽ പൂയതേ നശിച്ചു പോകുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിൽ അതിൻ്റെ ബീജകാരണം ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വീണ്ടും പാപം ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനുള്ള സാഹചര്യം വരുമ്പോൾ പാപം ചെയ്തു പോകാം. അതേസമയം അതിൻ്റെ ആ ബീജ കാരണം പോലും നമ്മൾ നശിപ്പിക്കുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും അവർ ആ തെറ്റ് ചെയ്യുകയില്ല. അങ്ങനെ നശിപ്പിക്കുന്ന ഒരേ ഒരു മരുന്നേ ഉള്ളൂ ഈ പ്രപഞ്ചത്തിൽ, അത് ഭഗവാന്റെ തിരുനാമ കീർത്തനം മാത്രമാണ്.
നിങ്ങൾ പറയുന്ന നാമമാഹാത്മ്യത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു, പക്ഷേ അപ്പോഴും അജാമിളന്റെ കാര്യത്തിൽ അതെങ്ങനെയാണ് പ്രാവർത്തികമാകുന്നത്? ഈ അജാമിളൻ ഇത് ഭഗവാന്റെ നാമമാണ് എന്ന ആ ഭാവത്തിലേ അല്ലല്ലോ വിളിച്ചത്. അങ്ങനെയാണെങ്കിൽ അതിനൊരു സമാധാനം പറയുന്നു. 18-ാമത്തെ ശ്ലോകം. അജ്ഞാനാത് അഥവാ ജ്ഞാനാത് ഉത്തമശ്ലോകനാമ യത് സങ്കീർത്തിതം അഘം പുംസോ ദഹേത് ഏധോ ദഹേദേധോ യഥാ അനലഹ. അജ്ഞാനാത് നിങ്ങൾ അറിയാതെയോ അഥവാ ജ്ഞാനാത് അറിഞ്ഞുകൊണ്ടോ സങ്കീർത്തിതം യത് ഉച്ചരിക്കപ്പെട്ട യാതൊരു ഉത്തമ ശ്ലോകനാമ ഭഗവാന്റെ നാമധേയമുണ്ടോ അത് അനലഹ അഗ്നി യേധഹ വിറകിനെ യഥാ ഏതുപോലെയാണോ അറിയാതെ ഒരു വിറകിന്റെ മുകളിൽ തീ വീണാലും അറിഞ്ഞുകൊണ്ട് നമ്മൾ തീ കത്തിച്ചാലും എങ്ങനെയാണോ ആ വിറക് കത്തിച്ചാമ്പലാകുന്നത്, അതുപോലെ പുംസഹ അഘം മനുഷ്യന്റെ പാപത്തെ ദഹേത് ദഹിപ്പിച്ചേക്കും. കൂട്ടിയിട്ട ഉണങ്ങിയ വിറകിന്റെ മുകളിൽ ഒരു തീപ്പൊരി പാറി വീണാൽ പോലും അത് കത്തും. അത് ബോധപൂർവം ആരും ചെയ്യണം എന്നില്ല. ഇതുപോലെ ഞാൻ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞ ആ ഉദാഹരണം, ഒരു തരി വിഷം നമ്മൾ അറിഞ്ഞു കഴിച്ചാലും അറിയാതെ കഴിച്ചാലും ആ വിഷം അതിൻ്റെ ആ ഫലം എന്താണോ ആ വിഷം കഴിച്ചാലുള്ള ആപത്ത് അതുണ്ടാവുക തന്നെ ചെയ്യും. ഇനി അതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണം പറയുന്നു. 19-ാമത്തെ ശ്ലോകം. യഥാഗതം വീര്യതമം ഉപയുക്തം യദൃച്ഛയാ അജ്ഞാനതഃ അപി ആത്മഗുണം കുര്യാത് മന്ത്രഃ അപി ഉദാഹൃതഃ. യഥാ ഏത് പ്രകാരമാണോ വീര്യതമം നല്ല ശക്തിയുള്ള അഗതം മരുന്ന് യദൃച്ഛയാ അശ്രദ്ധയോടെ അല്ലെങ്കിൽ അറിയാതെ, കൊച്ചുകുട്ടികളൊന്നും മരുന്നിൻ്റെ ആ എഫക്റ്റ് എന്താണ്, ഈ മരുന്ന് കഴിച്ചാൽ എന്ത് രീതിയിലുള്ള മാറ്റമാണ് എനിക്കുണ്ടാവുക ഒന്നും അറിയാതെയാണ് കുട്ടികൾ മരുന്ന് കഴിക്കുന്നത്. നമ്മൾ കൊടുക്കുന്നു, അവർ കഴിക്കുന്നു. അങ്ങനെ അവർ പോലും അറിയാതെയാണ് ആ മരുന്ന് ഉപയുക്തം ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കപ്പെട്ടാലും അജാനതഃ ആ മരുന്നിൻ്റെ ഗുണം എന്താണെന്ന് അറിയാത്തവന് പോലും അജാനതഃ അപി ആത്മഗുണം ആ മരുന്നിൻ്റെ ഗുണം അത് കുറിയാത്ത് ശരീരത്തിൽ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഇതുപോലെയാണ് ഒരാൾ ഈ നാമം ഈശ്വരനാമം മറ്റെന്തിനെയെങ്കിലും സൂചിപ്പിച്ചുകൊണ്ട് വിളിച്ചാൽ പോലും ഉദാഹൃതഃ ഇപ്പോൾ ഉച്ചരിക്കപ്പെട്ട മന്ത്രഃ അപി ഭഗവൻ നാമ മന്ത്രവും ഇതുപോലെ അവർ അറിഞ്ഞുച്ചരിച്ചാലും അറിയാതെ ഉച്ചരിച്ചാലും അതിന്റെ ഫലം ഉണ്ടാക്കുന്നതാണ്. ഇങ്ങനെ കൃത്യമായ ഉത്തരം കൊടുത്തപ്പോൾ ആ യമഭടന്മാർക്ക് കാര്യം മനസ്സിലായി. അവർ അജാമിളനെ മോചിപ്പിച്ചു എന്ന് പറയുന്നു. ശ്രീശുക ഉവാച 20-ാമത്തെ ശ്ലോകം. തയേവം സുവിനിർണീയ ധർമ്മം ഭാഗവതം നൃപ തം യാമ്യപാശാത് നിർമുച്യ വിപ്രം മൃത്യോഹോ അമൂമുചൻ. ഹേ നൃപ, രാജാവേ, പരീക്ഷിത്ത് രാജാവേ, തേ ആ വിഷ്ണുദൂതന്മാർ, ഏവം ഇപ്രകാരം, ഭാഗവതം ധർമ്മം ഭഗവൻ നാമ ഉച്ചാരണ മാഹാത്മ്യപരമായ ധർമ്മത്തെ സുവിനിർണീയ വ്യക്തമായി നിർണയിച്ചിട്ട് തം വിപ്രം ആ ബ്രാഹ്മണനെ യാമ്യപാശാത് യമകിങ്കരന്മാരുടെ കയർക്കുടുക്കിൽ നിന്ന് നിർമുച്യ വേർപെടുത്തിയിട്ട് മൃത്യോഹോ മരണത്തിൽ നിന്ന് അമൂമുചൻ മോചിപ്പിച്ചു. ആദ്യമൊക്കെ ഒരു വാദപ്രതിവാദം ഉണ്ടായെങ്കിലും യമഭടന്മാർക്ക് വളരെ കൃത്യമായിട്ട് കാര്യം മനസ്സിലായി. അതുകൊണ്ട് വിഷ്ണു പാർഷദന്മാരുടെ അഭ്യർത്ഥന പ്രകാരം അജാമിളനെ മോചിപ്പിച്ചു. ഈ കാര്യം യമദേവനെ പോയി അറിയിക്കുകയാണ്. 21-ാമത്തെ ശ്ലോകം. ഇതി പ്രത്യുദിത യാമ്യ ദൂതാ യാത്വാ യമാന്തികേ യമരാജ്ഞേ യഥാ സർവം ആചചക്ഷുഃ അരിന്ദമ. ഹേ അരിന്ദമ, ശത്രുക്കളെ വധം ചെയ്യുന്നതിൽ വീര്യം പ്രകടിപ്പിക്കുന്ന പരീക്ഷിത്തെ, ഇതി ഈ വിധം പ്രത്യുദിതാഹ തങ്ങൾ ചെയ്ത ആ കാര്യം നിരാകരിക്കപ്പെട്ട അജാമിളനെ കയറിട്ട് പിടിച്ചു കൊണ്ടുപോകാൻ തുനിഞ്ഞെങ്കിലും അത് നിരാകരിക്കപ്പെട്ടവരായ യാമ്യാദൂതാഹ യമദൂതന്മാർ യമാന്തികെ യമന്റെ അടുക്കൽ യാത്വ ചെന്നിട്ട് യമരാജ്ഞെ യമധർമ്മരാജാവിനോട് സർവം യഥാ എന്താണോ അവിടെ ഉണ്ടായത് അതതുപോലെ ആചചക്ഷുഹു പറഞ്ഞു. ഈ നടന്ന സംഭവമൊക്കെ അജാമിളന്റെ സൂക്ഷ്മ ശരീരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അജാമിളൻ തന്നെ രക്ഷിച്ച വിഷ്ണു കിങ്കരന്മാർക്ക് സ്തുതി ചെയ്യുകയാണ്. 22-ാമത്തെ ശ്ലോകം. ദ്വിജഃ പാശാദ് വിനിർമുക്തോ ഗതഭീഹി പ്രകൃതിം ഗതഃ വവന്ദേ ശിരസാ വിഷ്ണോഃ കിങ്കരാൻ ദർശനോത്സവഃ.
പാശാത് യമപാശത്തിൽ നിന്ന് വിനിർമുക്തഃ തികച്ചും മുക്തനായി ഗതഭീഹി പേടിയകന്ന്, അതുവരെ അജാമിളന്റെ ആ സൂക്ഷ്മ ശരീരം പേടിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ പേടിയകന്ന് പ്രകൃതിം ഗതഃ സാധാരണ നിലയെ പ്രാപിച്ച ആ ദ്വിജഃ അജാമിളൻ വിഷ്ണോഹോ കിങ്കരാൻ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കിങ്കരന്മാരെ ദർശനോത്സവ അവരെ കണ്ടത് ഒരു ഉത്സവ പ്രതീതി അജാമിളനിൽ ഉണ്ടാക്കി. അങ്ങനെ ആഹ്ലാദഭരിതനായിട്ട് ശിരസാ വവന്തേ അവരെ താണുവണങ്ങി. ഈ യമദൂതന്മാരിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ ഒരു നന്ദി അറിയിക്കാൻ തനിക്കെന്തോ പറയാനുണ്ടെന്ന രീതിയിലാണ് അജാമിളൻ സ്തുതി ചെയ്യാൻ തുനിഞ്ഞത്. പക്ഷേ അപ്പോഴേക്കും അവർ അപ്രത്യക്ഷരായി. അതാണ് 23-ാമത്തെ ശ്ലോകം. തം വിവക്ഷും അഭിപ്രേത്യ മഹാപുരുഷ കിങ്കരാഹ സഹസാ പശ്യതഃ തസ്യ തത്ര അന്തർദധിരേ അനഘ. ഹേ അനഘ, പാപി അല്ലാത്ത അല്ലയോ രാജാവേ, മഹാപുരുഷ കിങ്കരാഹ ആ പുരുഷോത്തമനായ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കിങ്കരന്മാർ തം ആ അജാമിളനെ സഹസാ തിടുക്കത്തിൽ വിവക്ഷും എന്തോ പറയാൻ ഉദ്യമിക്കുന്നു എന്ന് അഭിപ്രേത്യ മനസ്സിലാക്കി. പക്ഷേ അതൊന്നും തങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ ഇല്ലാത്തതാണ്. ഈ ചെയ്തതിന് നന്ദി കേൾക്കുക, എന്നിട്ട് അവരെ ആശ്വസിപ്പിക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. തങ്ങളോട് ചെയ്യാൻ പറഞ്ഞ കാര്യം ചെയ്തു തിരിച്ചു പോവുകയാണ്. അങ്ങനെ ആ അജാമിളൻ തസ്യ പശ്യതഃ നോക്കി നിൽക്കെ തന്നെ ഈ വിഷ്ണുദൂതന്മാർ തത്ര അന്തർദധിരേ അവിടെ നിന്ന് തിരോധാനം ചെയ്തു. അജാമിളന് എന്താണ് പറയാനുള്ളത് ഇതൊന്നും കേൾക്കാൻ അവർ നിന്നില്ല. അവരെ ഏൽപ്പിച്ച കർത്തവ്യം അവർ ഭംഗിയായി ചെയ്തു, ഉടനെ തന്നെ തിരിച്ചുപോയി. പലരും പറഞ്ഞു വരുമ്പോൾ അജാമിളൻ തൻ്റെ മകനായ നാരായണനെ ഒന്ന് വിളിച്ചപ്പോൾ തന്നെ മോക്ഷം കിട്ടി എന്നൊക്കെ ഒരു ആശയമാണ് ആളുകൾക്ക് കിട്ടുന്നത്. എന്നാൽ സത്യത്തിൽ അങ്ങനെയല്ല സംഭവിച്ചത്. അജാമിളന് ഒരു ബോധോദയം ഉണ്ടാവുകയാണ്. കാരണം അജാമിളന്റെ സൂക്ഷ്മ ശരീരം ഈ യമദൂതന്മാരും വിഷ്ണുദൂതന്മാരും തമ്മിൽ നടന്ന സംഭാഷണമൊക്കെ കേട്ടിട്ടുണ്ട്. ആ കേട്ടതിൽ നിന്ന് തന്നെ എത്ര വലിയ പാപത്തിനും പ്രായശ്ചിത്തമായിട്ടുള്ള മറുമരുന്ന് ഭഗവൻ നാമമാണ് എന്ന് ആ രീതിയിൽ നാമമാഹാത്മ്യത്തെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് അജാമിളന് താൻ ചെയ്ത കാര്യത്തെക്കുറിച്ചൊക്കെ ചിന്ത വന്നതും ഉള്ളിൽ പ്രായശ്ചിത്തം തോന്നുന്നതും. അതാണ് 24, 25 ശ്ലോകങ്ങളിലായിട്ട് പറയുന്നത്.
അജാമിളഃ അപി അഥ ആകർണ്യ ദൂതാനാം യമകൃഷ്ണയോഃ ധർമ്മം ഭാഗവതം ശുദ്ധം ത്രൈവിദ്യം ച ഗുണാശ്രയം. 25. ഭക്തിമാൻ ഭഗവതി ആശു മാഹാത്മ്യശ്രവണാത് ഹരേഃ അനുതാപോ മഹാനാസീത് സ്മരതഃ അശുഭം ആത്മനഃ. അജാമിളഃ അപി, ആ വിഷ്ണുദൂതന്മാരെ സ്തുതിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചു. പക്ഷേ തിരിച്ച് താൻ തന്റെ ശരീരത്തിൽ വന്നതായിട്ടാണ് അജാമിളൻ കാണുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് താൻ ആ സൂക്ഷ്മ ശരീരത്തിലിരുന്ന് കണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. അഥ യമകൃഷ്ണയോഹോ, യമന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും അഥവാ മഹാവിഷ്ണുവിന്റെയും ദൂതാനാം, ദൂതന്മാരുടെ അടുക്കൽ നിന്ന്, അവരുടെ ആ സംഭാഷണത്തിൽ നിന്ന് ഗുണാശ്രയം, ഗുണത്രയത്തെ ആശ്രയിച്ചിരിക്കുന്ന ത്രൈവിദ്യം, വേദോക്ത ധർമ്മത്തെയും ഭാഗവതം ഭഗവത് പ്രണീതമായ ശുദ്ധം ധർമ്മം ച വിശുദ്ധ ഭക്തി യോഗ രഹസ്യത്തെയും ആകർണ്യ കേട്ടിട്ട് ആശു വളരെ പെട്ടെന്ന് തന്നെ ഭഗവതി ആ ഭഗവങ്കൽ ഭക്തിമാൻ ഭക്തി ചേർന്നവനായി ഭവിച്ചു. ഹരേഹേ മാഹാത്മ്യശ്രവണാത്, ഭഗവാൻ ശ്രീഹരിയുടെ മഹിമാതിശയം കേട്ടത് കാരണം ആത്മനഹ തന്റെ അശുഭം, താൻ ഇത്രയും നാൾ ചെയ്തു കൂട്ടിയ ആ അശുഭകരമായ ഓരോ കാര്യങ്ങൾ സ്മരതഃ ഓർമ്മ വന്നിട്ട് അദ്ദേഹത്തിന് മഹാൻ അനുതാപഹ വലിയ പശ്ചാത്താപവും ആസീത് ഉണ്ടായി. താൻ മകനെ ഉദ്ദേശിച്ച് വിളിച്ച ഒരു നാമം തന്നെ എങ്ങനെ രക്ഷിച്ചു, യമപാശത്തിൽ നിന്ന് എങ്ങനെയാണ് രക്ഷിച്ചത്, അതേസമയം അതിനു മുൻപ് താൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾ എന്തൊക്കെയാണ്, എന്നിട്ടും ഒരു നാമം ഉച്ചരിച്ചതിൻ്റെ പേരിൽ എന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ചല്ലോ. അങ്ങനെയെങ്കിൽ ബോധപൂർവം ഭഗവാനെ സ്മരിച്ചാൽ, ഭഗവാനെ കീർത്തിച്ചാൽ നേടാൻ പോകുന്ന ആ സൗഭാഗ്യം എന്തായിരിക്കും, ആ പുണ്യം എത്രയായിരിക്കും എന്ന് ചിന്തിച്ച് ഭഗവാനിൽ ആ നിമിഷം തന്നെ ഉള്ളിൽ ഭക്തി ഉറച്ചു കിട്ടുകയും ഒപ്പം താൻ ചെയ്ത കാര്യത്തെക്കുറിച്ച് ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിക്കുകയും ചെയ്തു. ഇനിയുള്ള ഏതാനും ശ്ലോകങ്ങളിൽ ആ അജാമിളന്റെ പ്രായശ്ചിത്തം, മനസ്സിന്റെ ആ ചിന്തയാണ് പറയുന്നത്.
26-ാമത്തെ ശ്ലോകം. അഹോ മേ പരമം കഷ്ടം അഭൂത് അവിജിതാത്മനഃ യേന വിപ്ലാവിതം ബ്രഹ്മ വൃഷല്യാം ജായതാത്മന. അഹോ കഷ്ടം തന്നെ, അവിജിതാത്മനഃ മനസ്സിനെ കീഴടക്കാൻ സാധിക്കാത്ത മേ എനിക്ക് പരമം കഷ്ടം അഭൂത് വലിയ ആപത്താണ് സംഭവിച്ചത്. എൻ്റെ അറിവില്ലായ്മ കൊണ്ട് മനസ്സടക്കമില്ലാത്തത് കൊണ്ടും എനിക്ക് സംഭവിച്ച ദുരന്തങ്ങൾ അല്ലെങ്കിൽ പാപങ്ങൾ എന്തൊക്കെയാണ്? വൃഷല്യാം ശൂദ്രദാസിയിൽ ജായത പുത്രത്വേന ജന്മമെടുത്ത യേന ആത്മന യാതൊരു എന്നാൽ എന്ന് വെച്ചാൽ ഒരു സ്ത്രീയിൽ ഒരു പുത്രനെ ജനിപ്പിക്കുമ്പോൾ അയാൾ തന്നെയാണ് തന്നെ വീണ്ടും ജനിപ്പിക്കുന്നത്. ഒരാളുടെ ബീജം എന്ന് പറയുന്നത് അയാൾ തന്നെയാണ്. അപ്പോൾ ആ ബീജത്തിൽ നിന്ന് പുതിയൊരു കുഞ്ഞുണ്ടാകുമ്പോൾ അത് ഈ അച്ഛൻ തന്നെയാണ്. മകനും അച്ഛനും വേറെയല്ല, അത് മകളും അത് തന്നെ, അങ്ങനെ തന്നെ. അപ്പോൾ ഈ രീതിയിൽ ഇദ്ദേഹം ചിന്തിക്കുകയാണ്, എന്നെ തന്നെ ഞാൻ ഒരു ശൂദ്രദാസിയിൽ വീണ്ടും ജനിപ്പിച്ചുവല്ലോ, അങ്ങനെ എൻ്റെ ബ്രാഹ്മണ്യം വിപ്ലാവിതം നഷ്ടമാക്കിയല്ലോ. തനിക്ക് സംഭവിച്ചു പോയ ഈ പാപകർമ്മത്തിന് കാരണം തൻ്റെ മനസ്സടക്കം ഇല്ലാത്തതാണ് എന്ന് അജാമിളൻ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് ഒരിക്കൽ പോലും സാഹചര്യം സൃഷ്ടിക്കാതിരിക്കുക എന്നതാണ് നമ്മൾ വിവേകബുദ്ധിയോടുകൂടെ ചെയ്യേണ്ടത്. അവനവനിൽ പോലും അമിതമായ ആത്മവിശ്വാസം വേണ്ട. അതായത് ഞാൻ ഒരു തെറ്റും ചെയ്യില്ല എന്നൊന്നും ചിന്തിക്കേണ്ടതില്ല, ചെയ്യാതിരിക്കട്ടെ, പക്ഷേ സാഹചര്യം ഒഴിവാക്കുക എന്നതും നമ്മുടെ വിവേകപരമായ തീരുമാനമാണ്.